ബൈബിളിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയണത് ഈ മനുഷ്യനെ നിരായുധീകരിക്കും. അതാണ് ഒരു പ്രശ്നം. ബൈബിളിൻ്റെ ഏറ്റവും രൂക്ഷമായ ഒരു പ്രശ്നമാണത്. നിരായുധീകരിക്കും. നിരായുധീകരിക്കുമ്പോൾ എന്നാ പറ്റുക കഴിഞ്ഞാൽ ആയുധം കൊണ്ടുള്ള കളികളെല്ലാം ദൈവത്തിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ കൈമാറും. ഇത് അറിഞ്ഞിട്ട് വേണം ബൈബിളുമായിട്ട് ജീവിക്കാൻ തുടങ്ങാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ആയുധം വെച്ചുള്ള കളികളുണ്ടാവില്ലേ ജീവിതത്തിലൊക്കെ, അതിർത്തി തർക്കം, അടിപിടി, ആക്രമണമൊക്കെ ഉണ്ടായത്. ഇങ്ങനെയുള്ള ചില ബലപരീക്ഷണങ്ങളൊക്കെ ജീവിതത്തിൽ വരും. അപ്പം ഞങ്ങളൊക്കെ ഇവിടം വരെ ഈ ശുശ്രൂഷ വരെ എത്തുമ്പോൾ എന്താ, അതിനുള്ളിൽ ബലപരീക്ഷണങ്ങളുടെ ഒത്തിരിയേറെ ചാൻസുകളുണ്ടാവും. നമ്മളെന്നാ ചെയ്യും? ഈ ബലപരീക്ഷണങ്ങളെ നാട്ടുകാരെ പോലെ കിടന്നുകൊണ്ട് ബഹളം ഉണ്ടാക്കാനോ അടിപിടി ഉണ്ടാക്കാനോ നിൽക്കുക ഇല്ല. ആ ഫയല് മാതാവ് വഴി ഈശോയ്ക്ക് അങ്ങോട്ട് കൈമാറും. ഞങ്ങൾക്കറിയാം ഇതൊക്കെ ഒപ്പിടുമെന്ന്. കാര്യം ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത് ബലപരീക്ഷണത്തിനാണ്. സാത്താൻ്റെ തല തകർക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച സംഭവമാണ്. പക്ഷേ എന്താ പ്രശ്നം? നിങ്ങൾക്ക് അമ്മാത്തുനിന്ന് ഇറങ്ങുകയും ചെയ്ത് വാര്യത്തെത്തിയില്ലെന്നുള്ള അവസ്ഥയാണ് പലരുടെ. അതിപ്പോൾ ഒരു പഴഞ്ചൊല്ലാണ്. അമ്മയുടെ വീട്ടിൽ നിന്ന് പഠിക്കുകയായിരുന്നു, അവിടെ നിന്ന് ഇറങ്ങി ഭാര്യ തപ്പൻ്റെ വീട്ടിൽ എത്തിയില്ല, നടക്ക് നിൽക്കുകയാണ്. ലോകത്തുനിന്നൊക്കെ പോന്ന് പക്ഷെ ദൈവത്തിൻ്റെ അടുത്ത് എത്തിയില്ല. ഇവിടെ ചില ആൾക്കാരുടെ പ്രശ്നം അതാണ്, ലോകത്തുനിന്ന് പോന്ന്. ഇതിനകത്ത് വരുന്ന വിഷയം എന്ന് പറയുന്നത് ഇങ്ങനെ നടുക്കം നിർത്തി അവിടെ ദൈവവും ഇല്ല പിശാചും ഇല്ലാത്തൊരവസ്ഥ വരും. അങ്ങനെ നമുക്ക് Udambadi മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി എപ്പോഴും ഒരു നിലപാട് ജീവിതമാണ്. ദൈവത്തിൻ്റെ കൂടെയാണെങ്കിൽ ദൈവത്തിൻ്റെ കൂടെ തന്നെ. അപ്പം നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മളെപ്പോഴും വിജിലൻ്റ് ആയിരിക്കും. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, പണിയുണ്ടാക്കരുതെന്ന് തന്നെ അർത്ഥം. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ദൈവത്തിൻ്റെ പക്ഷം ചേരാൻ പത്രോസിന് വാളെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. പത്രോസ് വാളെടുക്കുകയും ചെയ്ത്. അത് കർത്താവിനെ തന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് വാളെടുത്തത്. പക്ഷെ കർത്താവ് പറഞ്ഞ് അങ്ങനെ നീ വാളെടുത്ത് തന്നെ രക്ഷിക്കണ്ട എന്ന് പറഞ്ഞ്. അതാണ് സംഭവം. അപ്പം വാൾ ഉറയിലിട്ടിട്ട് അവൻ മാറി നിന്ന് അത് പറഞ്ഞ് ഇപ്പം പിതാവിൻ്റെ സമയമാണ് എന്ന് പറയും. ഇപ്പം നീ എന്നെ ഇങ്ങനെ രക്ഷിച്ചിട്ടും വലിയ കാര്യമില്ല, ഇപ്പം ഇത് ക്ലേശങ്ങളുടെ സമയമാണ്. അപ്പം ഈശോ എന്താ പ്രാർത്ഥിക്കണത്? പിതാവേ, അങ്ങേ പുത്രനെ മഹത്വപ്പെടുത്തണമേ. അതാണ് വിഷയം. അതിനെല്ലാം സമീപനങ്ങളുണ്ട്. സുവിശേഷം കരുത്താർന്നൊരു സമീപനമാണ്. നമ്മളെ വിശുദ്ധിയോടെ തുടരുകയും ചെയ്യണം, അതേസമയം തന്നെ പ്രലോഭനങ്ങളെ അതിജീവിക്കണം, അതേസമയം നമുക്കെതിരെ വരുന്ന ബലപരീക്ഷണങ്ങൾക്ക് ദൈവത്തെ കക്ഷി ചേർക്കുകയും ചെയ്യണം. വളരെ തന്ത്രപരമായൊരു ജീവിതമാണിത്. തന്ത്രപരമായ ജീവിതമാണ്. അത് യേശു ജീവിച്ച് തീർത്ത ഒരു ജീവിതമാണ്. യേശു ജീവിച്ച് തീർത്തൊരു ജീവിതം. ഇതിന് നമുക്ക് മൊത്തം അനുകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ മനുഷ്യനും അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ടെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു സുവിശേഷ വിഹിതമായി ജീവിക്കണം എന്നുള്ള ബോധം ഉണ്ടാകണം. അപ്പം അങ്ങനെ നീ സുവിശേഷ വിഹിതമായി ജീവിക്കണം എന്ന് ഇപ്പം നിൻ്റെ ഉടമ്പടിയിലെ ഉദ്ദേശം നിൻ്റെ കടങ്ങൾ മാറണമെന്നല്ലേ, അല്ലെങ്കിൽ കച്ചവടം നടക്കണമെന്നാണ് ഉദ്ദേശം. ഓരോരോ സമയത്തും നമുക്ക് നമ്മുടെ തൊഴിലിനും വരുമാനത്തിനുമൊക്കെ പുതിയ പുതിയ വെല്ലുവിളികളുണ്ടാവും.
ആ വെല്ലുവിളികളിലെല്ലാം ഉടമ്പടിയിൽ അതിൻ്റെ പ്രൊവിഷൻസ് ഉണ്ട്. എന്താ കാര്യം? ചില വെല്ലുവിളികൾ നമ്മുടെ നിലവിലുള്ള പവർ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരും. അത് ഇപ്പോഴല്ല, പണ്ട് മുതലേ ദൈവത്തിന് അറിയാവുന്ന ഒരു ദൈവം അറിഞ്ഞിട്ട് അതിന് സമാധാനം കണ്ടുപിടിച്ചിട്ടുണ്ട്. ചില വെല്ലുവിളികൾ നമ്മളുടെ പവർ കൊണ്ട് തന്നെ നമ്മൾക്ക് അതിനെ പ്രതിരോധിക്കാൻ പറ്റാതെ വരും. അതിനാണ് പറയണത് എന്താണ്? മെറിറ്റ്, നമ്മുടെ മെറിറ്റ്. ചില വെല്ലുവിളികൾ നമ്മുടെ മെറിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് ബൈബിൾ പുതിയ ഫോർമുല വെച്ചിരിക്കുന്നത്. എന്താണ്? Not by merit but by grace. അതാണ് നമ്മൾ എഫേസ്യർ 2:8 അതാണ് ഉടമ്പടിയുടെ അടിസ്ഥാന പ്രമാണം. Not by merit but by grace. പിന്നെ എന്താണ് പറയുന്നത് നമ്മൾ? അത് എഫേസ്യർ 2:8. പിന്നെ നമ്മൾ എന്താ പറയണത്? സക്രിയ, ഇതിപ്പോൾ ആദ്യകാല ധ്യാനം നോക്കിയാൽ മതി. സക്രിയ 4:6 എന്താ പറയണത്? സൈന്യത്താലെയല്ല, ശക്തിയാലെയല്ല, കർത്താവിൻ്റെ ആത്മാവിനാലെ. അപ്പം ജീവിതത്തിനെതിരെ വരുന്ന ചില വെല്ലുവിളികൾ നമ്മുടെ ശക്തിയും സൈന്യവും കൊണ്ട്, ആളുകൊണ്ടോ അർത്ഥം കൊണ്ടോ നേരിടാൻ പറ്റത്തില്ല. ഞാൻ ചില സമയത്തൊക്കെ നോക്കുമ്പോഴേ ഈ ചില പെരുമ്പാമ്പൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽ കണ്ടു. അതായത് ഒരു എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യം നോക്കുന്ന സമയത്ത് വേറൊരു വീഡിയോ കയറി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആമ, ഒരു പട്ടി ഇങ്ങനെ വായിൽ ഇങ്ങനെ വാ പൊളിച്ചോണ്ട് അതിൻ്റെ നാക്കൊക്കെ നീട്ടിക്കൊണ്ട് ഇങ്ങനെ കിതച്ചോണ്ട് ഒരു ആമയുടെ അടുത്ത് നിൽക്കുകയാണ്. ആമ, കുഞ്ഞാമ, അല്ലെങ്കിൽ നടുത്ത്. അപ്പോൾ ഈ പട്ടി നാക്ക് നീട്ടിക്കൊണ്ട് നിൽക്കുന്ന സംഭവം ആമ എന്തോ അനങ്ങണ പോലെ കണ്ട് ആമ അതിൻ്റെ തല തോട്ടിൽ നിന്ന് തല വലിച്ച് പുറത്തിട്ടിട്ട് പട്ടിയുടെ നാക്കൊക്കെ കടിച്ചോടുകൂടി പട്ടി കിടന്ന് കാറിയിട്ട് പട്ടി പെടുന്ന പാട്. ഒരു കുഞ്ഞാമ കടിച്ചിട്ട് അവൻ കാറി കാറിയിട്ട് അതിനെ ആമയാണെങ്കിൽ പട്ടി നാക്കുന്ന കടി വിടണില്ല. ഒരു പ്രത്യേക സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തിൽ ഇതുപോലെ നമ്മൾക്ക് നിസ്സാരമാകുന്ന വിഷയങ്ങൾ കയറി നമ്മളെ വല്ലാതെ അങ്ങോട്ട് പിടിക്കും. ഒരു ആമയാണെന്ന് പറഞ്ഞാൽ പട്ടി, പക്ഷേ പട്ടി ആമ കടിവിട്ടിട്ടല്ലേ പട്ടിക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ നിസ്സാരമല്ലെന്നാണ് പട്ടിയെ കണ്ടത്, അതാണ് എൻ്റെ വായിട്ടെന്നൊക്കെ എന്നെ പോയി നിന്നത്. പക്ഷെ അത് കയറി പിടിച്ച്. ഇതുപോലെ നിസ്സാര പ്രശ്നങ്ങളും നമ്മളെ വല്ലാണ്ട് രീതിയിൽ ബാധിക്കും. ഇങ്ങനെ നിസ്സാര പ്രശ്നങ്ങൾ വല്ലാതെ ബാധിക്കുമ്പോൾ തന്നെയാണ് നമ്മളെന്ത് ചെയ്യും? ഇങ്ങനെയുള്ള അലപലാതി തരങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ ഉടമ്പടിയിൽ ഒരു പ്രൊവിഷൻ ഉണ്ട്. പ്രൊട്ടക്ഷൻ, സംരക്ഷണം. സംരക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വഴിയിലൊരു അപകടമാണെന്ന് കണ്ടാൽ കർത്താവ് നമ്മളെ അതവിടെ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടി വേറെ വഴിയിലൂടെ കൊണ്ടുപോകും, വേറെ വഴി കൊണ്ടുപോകും. അപ്പോൾ വേറെ വഴി ഉണ്ടാകുമോ? ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ വഴി ചെന്ന് ചാടണത്. എല്ലാത്തിനും സേഫായിട്ടുള്ള വഴികളുണ്ടാവും. നമുക്ക് സേഫ് തോന്നാത്തതിൻ്റെ കാരണം നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ പുലിവാലുള്ളത് കൊണ്ടും പെരുമാറ്റത്തിൽ കുഴപ്പങ്ങളുള്ളത് കൊണ്ടുമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു കഥ, ഇപ്പം സമരക്കാരുടെ കഥ പറയാം. സമരക്കാരുടെ കഥ എന്താ? സമരക്കാരുടെ കഥയല്ല, അത് നിങ്ങൾക്കറിയാം. അതല്ല, സമറിയായിലൂടെ ഈശോ ജെറുസലേമിലേക്ക് പോകാൻ വേണ്ടി രണ്ട് അപ്പോസ്തലന്മാരെ പറഞ്ഞു വിടും, യാക്കോബ് യോഹന്നാനും. അണ്ണന്മാർ നേരെ സമറിയായിൽ ചെല്ലും. ഞങ്ങൾ അപ്പോൾ അവർ ചോദിക്കും, എവിടെ പോകണമെന്ന് ചോദിക്കും. ജെറുസലേമിൽ പോകണമെന്ന് പറയും. അപ്പോൾ അവർ പറയും, നിൻ്റെ കൈകാലം ഞങ്ങൾ വെട്ടുമെന്ന് പറയും. കാര്യം എന്താണ്? ഞങ്ങൾ സമറിയക്കാരാണ്, നിങ്ങൾ ജാരസന്തതി എന്നാണ് ഞങ്ങളെ വിളിക്കണത്. ഞങ്ങളെ നിങ്ങൾ ജെറുസലേം ദേവാലയത്തിൽ നിങ്ങൾ കയറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങളിവിടെ കൂടി ജെറുസലേം ദേവാലയത്തിൽ പോകാൻ അനുവദിക്കത്തില്ലെന്ന് പറയും. ഇവർ ക്ഷുഭിതരായി പ്രശ്നമായി യേശുവിൻ്റെ അടുത്ത് വരും. കംപ്ലൈൻറ്റ് പറയുമ്പോൾ കർത്താവ് പറയുന്നത് എന്തിനാണ്? നിങ്ങളെന്തിനാ ആ വഴിക്ക് പോയത്, വേറെ വഴി ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അത് മറ്റൊരു വഴിക്ക് പോയെന്ന്. അതാണ് take the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ലൂക്ക 9:56.
ആ ലൂക്ക 9:56.
അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി.
ആ മറ്റൊരു ഗ്രാമത്തിലേക്ക്. അപ്പം നിങ്ങൾക്ക് പോയാൽ മതിയല്ല, അതിന് പ്രൊവിഷൻ ഉണ്ടാകും. അപ്പൊ ഈ വഴി അല്ലാതെ വേറെ വഴിയുണ്ട്. ഇവർക്കെന്താ പ്രശ്നം? ഇവർ കണ്ടത്തടിക്കും മുണ്ടത്തടി എന്ന് പറഞ്ഞ് നടക്കുന്ന പാർട്ടിയാണ്. അവർക്ക് അവരുടെ തല തീയും എന്താ ഉടമ്പടിയൊക്കെ എടുത്ത് കർത്താവിൻ്റെ കൂടെ ഉടമ്പടി ജീവിതമാണെങ്കിലും കൈയിരിപ്പിത്തിരി മോശമാണ്. അവിടെ പ്രശ്നം ഈ അപ്പോസ്തലന്മാരല്ലേ, അപ്പോസ്തലന്മാർ കർത്താവിൻ്റെ കൂടെ ജീവിച്ചുകൊണ്ട് ഫോർമാറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കണല്ല. പക്ഷേ യവന്മാരുടെ കൈയിരിക്കണത് ശത്രുക്കളുടെ തലയിൽ തീയും ഗന്ധകവും വീഴണമെന്നുള്ള ആഗ്രഹക്കാരാണ്. ഉടമ്പടിയൊക്കെയാണ് കാര്യം ശരി, പക്ഷെ നമ്മളെ തൊട്ട് കഴിഞ്ഞാൽ അവൻ്റെ തല തെറിക്കണമെന്നുള്ള മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. ഈ മെൻറ്റാലിറ്റിയുമായിട്ട് കർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ പാടാണ്. ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ട് ഇഷ്യൂ അവരിൽ തന്നെയുള്ള വിഷമൊക്കെ പുറത്ത് ചാടിച്ചിട്ട് താണ് ഇവരെ ക്ലീൻ ചെയ്തെടുക്കണേ കർത്താവ്. അപ്പോൾ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ കയ്യിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് അതിൻ്റെ അർത്ഥം. അവൻ്റെ കുഴപ്പമുണ്ടെന്നല്ല പ്രശ്നം. ബൈബിൾ കാണിക്കുന്ന രീതികൾ വ്യത്യാസമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ കുടുംബത്തിലെ അയൽവാസികളുമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് പ്രശ്നമുണ്ടെന്നല്ല, നിങ്ങൾക്കെന്തോ പ്രശ്നമുള്ളതായിട്ട് ദൈവത്തിന് തോന്നണം. നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത് നാട്ടുകാരുടെ തലയെ തീയും ഗന്ധകവും വീഴാൻ വേണ്ടിയാണ് നിങ്ങൾ നിലകൊള്ളണത്. ക്രിസ്തുവിനെ കൂടെ നടക്കണത്. പക്ഷെ അതിൻ്റെ കഥയൊന്നുമില്ല, ഉടമ്പടി എടുത്തിട്ടുണ്ട്, പക്ഷെ നാട്ടുകാരുടെ തല പോകണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള കോമ്പറ്റീഷൻ അല്ലാത്ത അലവലാതിത്തരങ്ങളൊക്കെ കയ്യിലുള്ളത് കാരണം ഇതിനെ ഒന്ന് കറകളഞ്ഞെടുക്കാൻ വേണ്ടി ഇടയ്ക്ക് ഈ ഉടമ്പടി കാലത്ത് ഇഷ്യൂസ് ഉണ്ടാകും. ഇപ്പം നിങ്ങൾ ഓർക്കും, ഉടമ്പടി എടുക്കുമ്പോൾ ചില ആൾക്കാർ പറയില്ലേ, എൻ്റെ ഉടമ്പടി ഒന്ന് കയറട്ടെ, അവൾക്കൊരു പണി കൊടുക്കാന്ന് പറയും. അപ്പോൾ 90 ദിവസം കഴിയട്ടെന്നൊക്കെ പറയത്തില്ലേ, 90 ദിവസം കഴിയട്ടെന്ന്. ഇങ്ങനെ കുറേ പെലിച്ചാളികൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉടമ്പടിക്കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെ വ്രതം പോലെ ഒന്ന് അനുഷ്ഠാനമായിട്ട് തിരിക്കും. ഇതിങ്ങനെ ഈ ഉടമ്പടിക്കാലം ഒന്ന് അനുഷ്ഠാനം പോലെ വെള്ളമടിക്കാതെയും നാട്ടുകാരുടെ മേക്കെട്ട് കയറാതെയൊക്കെ മര്യാദയ്ക്ക് ഇങ്ങനെ നല്ല പിള്ള ചമഞ്ഞ് ജീവിക്കും. എന്നിട്ട് ഇവരുടെ ഉള്ളിലെന്താണ് കൂട്ടിക്കൂട്ടി വെക്കും പക. എന്നിട്ട് ഉടമ്പടി കഴിയുമ്പോൾ എല്ലാത്തിനും കൂടി ഒറ്റത്തവണ തീർപ്പാക്കും, ഒറ്റത്തവണ തീർപ്പാക്കും. അപ്പം അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ദൈവത്തെ പരീക്ഷിക്കേണ്ട തുല്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്വഭാവം ഉടമ്പടിക്ക് പറ്റാത്ത പേഴ്സണാലിറ്റി ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഉടമ്പടി എടുക്കുമ്പോൾ പടപടാന്ന് പ്രശ്നങ്ങൾ കൂടുകയാണെങ്കിൽ നിങ്ങൾ ഓർക്കണം, ദൈവതിരുസന്നിധിയിൽ നിങ്ങൾ ഉടമ്പടിക്ക് കൊള്ളാത്ത പേഴ്സണാലിറ്റി ആണെന്ന് ദൈവം നിങ്ങളെ പരുവപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. You got the point? മനസ്സിലായില്ലേ? നിങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം അടിക്കടി പ്രശ്നങ്ങളുണ്ടാവും. അതിന് മുമ്പ് അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം നിങ്ങളെ നോട്ടം വെച്ചിരിക്കുന്നു. എന്താ കാര്യം? നിങ്ങളെ ഉടമ്പടിക്ക് പറ്റാത്ത ഉരുപ്പടിയാണ്.
നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പരുവപ്പെടുത്തി ചിലയിടത്തൊക്കെ തോറ്റു കൊടുക്കേണ്ടി വരും, ചിലയിടത്ത് കർത്താവിനെ പ്രതി ക്ഷമിച്ചു കൊടുക്കേണ്ടി വരും, ചിലയിടത്ത് ശാന്തതയാകേണ്ടി വരും. അതുകൊണ്ടാണ് പറയണത്. ആ വായിച്ച സുഷ്മത ദേവാലയത്തിലേക്ക് പോകും വിഡ്ഢിയുടെ അതൊന്ന് വായിച്ചേ, സഭാപ്രസംഗി 5:1 വായിച്ചേ.
ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനായിരിക്കുക,
പറഞ്ഞ ദേവാലയത്തിലോട്ട് പോകുമ്പോൾ
സൂക്ഷ്മതയുള്ളവനായിരിക്കുക,
സൂക്ഷ്മതയുള്ളവനായിരിക്കുക,
ശ്രദ്ധിച്ചു കേൾക്കാൻ
ശ്രദ്ധിച്ചു കേൾക്കാൻ
ശ്രദ്ധിച്ച് കേൾക്കാൻ
അടുത്തു ചെല്ലുന്നതാണ്
അടുത്തു ചെല്ലുന്നതാണ്
അടുത്ത് ചെല്ലുന്നതാണ്
വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം.
വിഡ്ഢിയുടെ ബലിയർപ്പണത്തെക്കാൾ ഉത്തമം.
ബലിയർപ്പണം. അത് ആചാരാനുഷ്ഠാനം, ഉടമ്പടിയുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നടത്തും. പക്ഷെ എന്താ പ്രശ്നം? അതേസമയം ശ്രദ്ധ ഉണ്ടാകത്തില്ല. ശ്രദ്ധ ഉണ്ടാകത്തില്ല. ദൈവികമായ കാര്യങ്ങളിൽ തങ്ങൾ ഉടമ്പടിയിലാണെന്നുള്ളതിനെക്കുറിച്ച് ബോധം ഉണ്ടാകത്തില്ല. ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉടമ്പടി പ്രകാരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ തങ്ങൾ ഉടമ്പടി ജീവിതത്തിലാണെന്നുള്ള, ഉടമ്പടി ഒരു ജീവിതമാണെന്നോ ജീവിത രീതിയാണെന്നോ എന്നതിനെക്കുറിച്ച് ബോധമുണ്ടാകത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ബൈബിള് വിഡ്ഢികളെന്ന് വിളിക്കണത്. അതാണ് വിഷയം. അപ്പം ആവശ്യമില്ലാത്ത നമ്മൾ വിഡ്ഢികളായിട്ട് കാര്യമില്ല. ഈ ഉടമ്പടി പക്കയായിട്ട് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് അവൻ എന്ത് കാര്യം വന്നാലും അവൻ പറയണ പോലെ ചെയ്യണം. അല്ല പത്രം കൊടുക്കണ കാര്യത്തിൽ മാത്രമല്ല, അനാഥാലയത്തിൽ പോയി രോഗികളെ കുളിപ്പിക്കണ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വചനത്തിൽ അതിൻ്റെ അകത്ത് സ്റ്റാറ്റ്യൂട്ടറി ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം നമ്മൾ എന്താ, ഇപ്പം നമ്മൾ കൈ പൊള്ളിപ്പോയി, ശരി, അപ്പം ബെർണോൾ തൂക്കണം, ക്ലിയർ അല്ലേ? അപ്പം എന്താ ചെയ്യേണ്ടത്? ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിനുള്ള പൊടിക്കൈ എന്താണെന്ന് ബൈബിളുണ്ട്, അതേ ചെയ്യാൻ പറ്റും, അതേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടമ്പടിക്ക് പുറത്തു പോകും. നിങ്ങൾ അവൻ പറയണ പോലെ ചെയ്തോളാമെന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുത്തിരിക്കണേ. അപ്പോൾ അവൻ പറയണ പോലെ ആ വിഷയത്തിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉടമ്പടി ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സംഭവിക്കും. അപ്പോൾ ആരുടെ കുഴപ്പം കൊണ്ടാണ്? നമ്മൾ അതുപോലെ ചെയ്യാത്ത കൊണ്ട്. അപ്പോൾ പൂർണ്ണ ഉടമ്പടി ബ്രേക്കായി കഴിഞ്ഞാൽ കുഴപ്പം എന്താണ്? ഉടമ്പടി എടുത്തതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും നമ്മുടെ പേരിലേക്ക് വരും. അതാണ് വിഷയം. ഉടമ്പടി എടുത്തിട്ട് ഉഴപ്പിയാൽ ഉടമ്പടി എടുത്തതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം പലിശ കണക്കിന് നമ്മുടെ പേരിലേക്ക് വരും. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഉടമ്പടിക്കാൻ പേടിയായിരുന്നു അച്ഛാ, കാര്യം അത് തെറ്റിപ്പോയാ. പക്ഷേ എന്നാ പ്രശ്നം? ഇത് വെറുതെ ഉഴപ്പന്മാർക്ക് മാത്രമേ ഇത് പ്രശ്നമുള്ളൂ. അല്ലാത്തൊരു മര്യാദക്ക് ഉടമ്പടി സുന്ദരമായിട്ട് ജീവിച്ചിട്ട് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളല്ലേ യൂട്യൂബിലുള്ളത്. അപ്പം അത് എളുപ്പമുള്ള കാര്യമാണ്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എല്ലായിടത്തും ജീവിതത്തിൽ ഉഴപ്പിയിട്ടുണ്ട്. ആ പാരമ്പര്യം അനുസരിച്ച് ഇവിടെ വന്ന് ഉഴപ്പും. അതാണ് പ്രശ്നം. നിങ്ങൾ ജീവിതം മൊത്തം ഉഴപ്പിയ പാർട്ടി ആയിരിക്കും. പക്ഷെ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോഴെങ്കിലും നിങ്ങളുടെ ആ സ്വഭാവം ഒന്ന് മാറ്റി വെക്കണം, നല്ലതായിരിക്കും. എന്തെടുത്താലും പകുതിയാക്കത്തില്ല. എല്ലാ കുറേ പേരും തുടങ്ങി വെക്കും. ആദ്യം ചായക്ക തുടങ്ങും, അത് പകുതിയാക്കാതെ നാട്ടുകാരെ കാശ് കൊണ്ടുപോകും. പിന്നെ പശു മാത്രം തുടങ്ങും, അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ഒഴിവാക്കും. ഇങ്ങനെ കുറേ തുടങ്ങി തുടങ്ങി പകുതിക്ക് ഇട്ട് പകുതിക്ക് ഇട്ട് വസ്തു വിറ്റ് മാറ്റി വിറ്റ് മാറ്റി തെണ്ടികളായ ആൾക്കാർ നാട്ടിലുണ്ട്. എന്താ കാര്യം? ഒന്നിട്ടത്ത് കോൺസെൻട്രേറ്റ് ചെയ്യത്തില്ല.
ഒരു സാധനത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യത്തില്ല. വീട്ടിൽ കോഴിയും പശുവിനൊക്കെ വിട്ടിട്ടും പുള്ളി രാഷ്ട്രീയത്തിൻ്റെ മെമ്പറാകാൻ വേണ്ടി നടക്കും. പിന്നെ എങ്ങനെ ഇതൊക്കെ ജീവിക്കണത്? അങ്ങനെ ആൾക്കാരെ കണ്ടിട്ടില്ലേ നിങ്ങൾ? വീട്ടിൽ കുറേ കാര്യങ്ങൾ തുടങ്ങി വെക്കും, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ രാഷ്ട്രീയത്തെക്കാരെ ആരെങ്കിലും കാണുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കും, വീട്ടിൽ നിൽക്കത്തുമില്ല. ഇതെന്നുവെച്ചാൽ ഈ ജീവികളൊക്കെ വളരണമെന്നുണ്ടെങ്കിൽ സമയാസമയങ്ങളിൽ മരുന്നും ഭക്ഷണമൊക്കെ കൊടുക്കാതെ വളരത്തില്ല. ശ്രദ്ധ, ഇതിനാണ് ശ്രദ്ധ എന്ന് പറയണത്. ഉടമ്പടി നിങ്ങൾ പോകണമെങ്കിൽ ഉടമ്പടിയുടെ ഒരു ശ്രദ്ധയുണ്ട്, ശ്രദ്ധയുള്ള ജീവിതമുണ്ട്. എനിക്ക് തോന്നണത് ഒരു 70% പേർക്ക് ഈ ശ്രദ്ധയുണ്ട്. ഞാൻ 30% ടാർഗറ്റ് ചെയ്യണത്. കാര്യം എനിക്ക് നിങ്ങളുടെ സാക്ഷ്യം കൊണ്ട് മുതലാകണില്ല, അതുകൊണ്ടാണ്. കാര്യം ഉടമ്പടി ഒരു പെർഫെക്റ്റ് ഫോർമുലയാണ്. അത് ഒരുമാതിരിപ്പെട്ട ഏത് മന്ദബുദ്ധിയും അതൊന്ന് ആക്ടിവേറ്റ് ചെയ്താൽ നല്ല റിസൾട്ട് വരേണ്ടതാണ്. ചില ആൾക്കാർക്ക് 2 പ്രാവശ്യം പുതുക്കിയിട്ടും സീറോ റിസൾട്ടാണ്. 2 പ്രാവശ്യം പുതുക്കി പക്ഷേ സീറോ റിസൾട്ടാണ്. എന്താ കാര്യം? ഇവർ ഞാൻ നേരത്തെ പറയാറുള്ള പോലെ വവ്വാല് കടിച്ച അത്തിക്കാ പോലെയാണ്, പകുതി കടിക്കും, എല്ലാ പഴത്തിനും കയറി കടിക്കും, ഒരെണ്ണം മുഴുവനായിട്ട് തിന്നത്തില്ല, മൊത്തം താഴെ കിടക്കണ കാണാം. എല്ലാ പഴ പണ്ടൊക്കെ സ്വഭാവമാണ്, കണ്ണും മൂക്കും കാണാൻ പറ്റാതെ കണ്ട പഴത്തെ എല്ലാം കയറി കടിക്കും, എന്നിട്ട് പകുതി തിന്ന് കഴിയുമ്പോൾ അത് താഴെ പോകും. എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പകുതി ചെയ്യും, ഉടമ്പടിയുടെ എല്ലാത്തിനെയും പകുതി ചെയ്യും. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
പൂർണ്ണമായ ദൈവസ്നേഹത്തോടെ,
പൂർണ്ണമായ ദൈവസ്നേഹത്തോടെ, പൂർണ്ണ ഉടമ്പടി ചെയ്ത്,
പൂർണ്ണ ഉടമ്പടി ചെയ്ത്, ഉടമ്പടി ദൈവ പൈതലിന്റെ,
ഉടമ്പടി ദൈവ പൈതലിന്റെ പെരുമാറ്റ രീതിയോടെ സുവിശേഷ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
പെരുമാറ്റ രീതിയോടെ, സുവിശേഷ ജീവിതം നയിക്കാൻ, ഞങ്ങളെ സഹായിക്കണമേ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഉടമ്പടി നിബന്ധനകൾ ദൈവസ്നേഹത്തോടെ നിർവഹിച്ച് പൂർത്തീകരിക്കുവാൻ ഈ ആരാധനയോട് ഞങ്ങൾക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
പലതുകൊണ്ടും നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു പോയാലും ശരി, ഈ ഉടമ്പടി വർക്ക് ചെയ്യണത് മെറിറ്റിലല്ല. ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യണ മെറിറ്റിലാണ്. ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ജീവിത രീതിയും ഒരു ബിഹേവിയറിസമാണ്. Covenant is not a mechanism but a behaviourism. Behaviourism എന്നങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, ഒരു ബിഹേവിയർ ലൈഫാണത്. ദൈവത്തിന് തോന്നണം നമ്മൾ ഉടമ്പടി, നമ്മുടെ പെരുമാറ്റം കണ്ടാൽ ദൈവത്തിന് തോന്നണം നമ്മൾ ഉടമ്പടിയിലാണെന്നുള്ളത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഉടമ്പടി ജീവിതമെന്ന പെരുമാറ്റ രൂപങ്ങളിലേക്ക്
ഉടമ്പടി ജീവിതമെന്ന പെരുമാറ്റ രൂപങ്ങളിലേക്ക് ഞങ്ങളെ പരിവർത്തനം ചെയ്യിക്കണമേ,
ഞങ്ങളെ പരിവർത്തനം ചെയ്യിക്കണമേ.
Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇതിനകത്ത് വരുന്നൊരു വിഷയം എന്ന് പറയണതേ, ഇപ്പം കരുണ കാണിക്കാൻ കുറച്ച് സമയമെടുക്കുകയാണെങ്കിൽ അത് Prayer ടൈമാണ്. മനസ്സിലായില്ലേ? ഉടമ്പടി 3 ആക്ടിവേഷൻ പ്രിൻസിപ്പിളുണ്ട്. എന്തൊക്കെയാണ്? Prayer, പ്രൊക്ലമേഷൻ ആൻഡ് പ്രാക്ടീസ്. എന്തൊക്കെയാണ് ഉടമ്പടിയിലെ ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ മൂന്നെണ്ണമാണ്. എന്താണ്? പ്രാർത്ഥന, പ്രഖ്യാപനം, പ്രയോഗം. ഇതൊക്കെ ആദ്യകാല ക്ലാസ്സെങ്കിലുള്ളതാണ്. ഇപ്പം ഞാൻ പറയാറില്ല, ഇപ്പം നിങ്ങളോട് പറയണേ. ഉടമ്പടിയിൽ ഒരു സംഭവം ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ അതിനകത്ത് ലിങ്ക് പോകരുത്. പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ ചാറ്റമഴ പോലെ തന്നെയും പിന്നെയും പെയ്യുകയല്ല, അതിൻ്റെ പ്രാർത്ഥന മനസ്സാ. എപ്പോഴും ദൈവത്തെക്കുറിച്ച് ഓർക്കുക, ചിന്തിക്കുമ്പോഴൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ബൈബിൾ എടുത്ത് നോക്കുക. അതിനെ അരമണിക്കൂർ ബൈബിൾ എന്ന് പറഞ്ഞാൽ ഒറ്റ ശ്രദ്ധ വായിക്കാനുള്ളതല്ല, 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ വായിച്ചാൽ മതി. അത് ബൈബിൾ തന്നെ എടുത്ത് വായിക്കണമെന്നില്ല. മൊബൈലിലെ ബൈബിൾ ഉണ്ടെങ്കിൽ ആ മൊബൈൽ ഓൺ ചെയ്തിട്ട് ബൈബിൾ വായിച്ചാൽ മതി. നമുക്കുള്ള സാധ്യതയെല്ലാം പ്രയോജനപ്പെടുത്തണം ഇപ്പോൾ ആൾക്കാർ. കാര്യം Udambadi എടുത്തിരിക്കണതിനകത്ത് ഞാൻ മനസ്സിലാക്കിയിരിക്കണത് ഒരു 90% പേരും എബോവ് ആവറേജ് എഡ്യൂക്കേഷനുള്ള ആൾക്കാരാണ്, എബോവ് ആവറേജ്. അപ്പോൾ അവർക്കിതെല്ലാം ആക്ടിവേറ്റ് ചെയ്യാൻ പെട്ടെന്ന് കഴിയും. അതുകൊണ്ടാണ് വെടിക്കെട്ട് സാക്ഷ്യങ്ങളൊക്കെ അവർ പറയുന്നതിൻ്റെ കാര്യത. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് അതിനെക്കുറിച്ച് തിട്ടമായിട്ട് കാര്യങ്ങൾ അറിയാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ കാലം നമുക്ക് നൽകുന്ന എല്ലാ സാധ്യതകളും ദൈവത്തിൽ ജീവിക്കാൻ വേണ്ടി നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. അപ്പം ലോകത്ത് നിന്റെ ജീവിതത്തിന് അട്ടിമറിക്കുന്ന എല്ലാ ശക്തികളെയും തട്ടിത്താഴെയിടാൻ വേണ്ടിയുള്ള പ്രയോഗവിധികളാണ് വിശ്വാസ പ്രഖ്യാപനത്തിൽ വരണത്. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശു കർത്താവാണ്, യേശു ദൈവമാണ്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണ്, യേശു ദൈവമാണ്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
വിശ്വസിച്ച് കഴിയുമ്പോഴേ ആരാണ് നമ്മൾ എന്താ വിശ്വസിക്കണത്? യേശു മരിച്ചുയർത്തെഴുന്നേറ്റ യേശു ആരാണെന്ന് വിശ്വസിക്കുന്നു? യേശു കർത്താവാണ്. Take the word of God 10:17. ശ്രുതിക്കട്ടെ. Hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, ഹല്ലേലൂയ.
റോമ 10:9.
റോമ 10:9.
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ യേശു കർത്താവാണ് എന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന്
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.
അപ്പൊ എല്ലാ തരത്തിലും രക്ഷ പ്രാപിടുന്നതിനുള്ള ഫോർമുല എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. അപ്പോൾ അവിടെ എന്താ പ്രശ്നം? അപ്പോഴേ നമ്മൾ ആരെയും പോയി പട്ടാങ്ങിയായിട്ട് നിൽക്കത്തില്ല. സാറേ എന്തെങ്കിലും മാർഗം കൊണ്ട് ചെയ്ത് തന്നെ കുഞ്ഞുങ്ങൾ ജീവിക്കേണ്ടതാണെന്ന് പട്ടാങ്ങി പറയത്തില്ലേ?
അത് യേശു കർത്താവായിട്ട് സ്വീകരിക്കുന്നവൻ അനാവശ്യമായ പട്ടാങ്ങി. അപ്പം നിങ്ങളെങ്ങനെ സാറേ എന്ന് പറഞ്ഞിങ്ങനെ കെഞ്ച്, അവരൊക്കെ കൊടുക്കേണ്ട മാന്യത കൊടുക്കണം, അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കണം. കാര്യം സമൂഹത്തിൻ്റെ സെർവൻ്റാണ് അവരെ ദൈവം അതിനുവേണ്ടി വെച്ചിരിക്കുന്നതാണ്. അവർക്ക് പക്ഷേ അവിടെ ഇവിടെ തട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരോട് മാന്യതയില്ല പെരുമാറുകയും ചെയ്യരുത്, മനുഷ്യത്വരഹിതമായിട്ട് അവർ സംസാരിക്കരുത്. നിങ്ങൾ മാന്യത ദൈവത്തിൻ്റെ പൈതലിനെ പോലെ തന്നെ സംസാരിക്കണം. പക്ഷേ അതേസമയം തന്നെ അവരെ ദൈവത്തിൻ്റെ സ്ഥാനത്തെടുത്ത് വെക്കരുത്. ആ Udambadi പ്രാർത്ഥന കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, പിന്നെ എന്താണ്? തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ബ്ലോക്ക് പ്രാർത്ഥനയാണത്, ബന്ധന പ്രാർത്ഥനയാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിത ദൈവത്തിലേക്കുള്ള ജീവിത വഴികളിൽ പിശാച് വലിഞ്ഞു കയറി വരരുത്. പിശാച് ചിലപ്പോൾ അളിയൻ്റെ രൂപത്തിൽ വരും, അപ്പൻ്റെ രൂപത്തിൽ വരും. ദൈവത്തിൽ നിന്ന് നിങ്ങളെ തള്ളിക്കളയുന്ന മാതാപിതാക്കന്മാരാണെങ്കിൽ പോലും ദൈവത്തിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തി. ഇപ്പോൾ ചില കുഞ്ഞുങ്ങളില്ലേ, പള്ളിക്കൂടത്തിൽ കൊണ്ടുപോകുന്ന സമയത്ത് വലിച്ച് അനിയത്തിയുടെ മനസ്സമ്മതത്തിന് കൊണ്ടുപോകും. കാറ്റക്കിസം മുടങ്ങും, പള്ളി കുർബാനയും മുടങ്ങും. ആ കുഞ്ഞ് കുർബാന കൂടിയോ, അപ്പം കുഞ്ഞിനെ അപ്പം തന്നെ മനസ്സിലാകും ആൻറ്റി കുർബാനയേക്കാൾ വലുതാണ് ആൻറ്റിയുടെ മനസ്സമ്മതം. ആൻറ്റി ഒരു 5 കൊല്ലം കഴിയുമ്പോൾ പിരിഞ്ഞു പോവുകയും ചെയ്യും, രണ്ട് കൊച്ചുങ്ങൾ കയ്യിലും ഉണ്ടാകും. എന്താ ദൈവത്തിനെ വഞ്ചിച്ച് ചെയ്ത പരിപാടികളാണല്ല പരിപാടി. ദൈവത്തെ മറന്ന് ജീവിക്കരുത്. അത് വളരെ, അതായത് Udambadi ഒരു ജീവിത രീതിയാണത്. അപ്പം എപ്പം ജീവിക്കുമ്പോഴും നമുക്കൊരു ബോധം ഉണ്ടാകണം ദൈവവുമായിട്ടാണ് ജീവിക്കണതെന്ന്. അല്ല തരം കിട്ടുമ്പോൾ തരങ്ങളെ പോലെ മുടിയുണ്ടെങ്കിൽ ചാഞ്ഞും ചെരിച്ചും കെട്ടാന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ച് കെട്ടാൻ ദൈവത്തെ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇണ്ടാസുകൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈശോ ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എപ്പോഴും പ്രാർത്ഥിക്കണല്ലേ? എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ചങ്കെ കൊണ്ട് പ്രാർത്ഥിക്കത്തില്ല, മനസ്സെ കൊണ്ട് പ്രാർത്ഥിക്കണ ആ സംഭവം. അല്ല കർത്താവ് പ്രാർത്ഥിച്ചാൽ പട്ടിക പോലെ രണ്ടും രണ്ടും നാലേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ സംഭവത്തിന് ഫലമില്ലാതെ വരണത്. പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകണമെങ്കിൽ പ്രാർത്ഥന ആദ്യം ഓൺ ചെയ്യണം. നമ്മൾ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് എനിക്ക് തന്നെ തോന്നണം. ഞാൻ എന്താണ് ചെയ്യണത്? ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എന്താണ് ചെയ്യണമെന്ന് ഇപ്പം തന്നെ ആൾക്കാർ മൊബൈൽ പള്ളിയിൽ കുർബാനൊക്കെ കൂടുമ്പോൾ സമയത്തായിരിക്കും ചിലപ്പോൾ പണിപ്പാട്ടിൽ നിന്ന് മുതലാളി വിളിക്കണത്. അപ്പോൾ തന്നെ മൊബൈൽ അടിക്കുമ്പോൾ തന്നെ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് അച്ഛൻ പറയുമ്പോൾ ഇവൻ മൊബൈലും കൊണ്ട് പുറത്തേക്ക് ചാടും. അപ്പം നിങ്ങൾ കുർബാന ഉയർത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു അറിവുണ്ട്, പക്ഷേ നിങ്ങൾക്ക് മറ്റേ മൊബൈൽ എടുക്കാതിരിക്കാൻ പറ്റണില്ല. നിങ്ങൾക്ക് പേടിയാണ്. എന്താ ഇപ്പം മൊബൈൽ എടുത്ത് പണി പോയാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ. അപ്പം പണിയെ കർത്താവിനേക്കാൾ നിങ്ങളുടെ കർത്താവിനേക്കാൾ വലുതായി പണി. അപ്പം പണി വരണ്ട അവറാച്ചാന്ന് കർത്താവും പറയും. എന്താ കാര്യം? ഗതി പിടിക്കത്തില്ല. അതാണ് വിഷയം. ഇത് വലിയ പുലിവാലി പിടിച്ച അത് നിങ്ങൾ ഉഡായ്പ പാർട്ടിയാണെങ്കിൽ ഓർക്കുക, ഉഡായ്പ പുറകേ വരും, നിങ്ങൾക്ക് പുറകേ വരും കൂടെ. അതായത് ഇതുപോലെ ദൈവം നിങ്ങളെ സെൽഫ് ഒരു കാര്യമുണ്ട്, ദൈവം വന്ന് ഉന്തിത്തള്ളി ആരെയും ഒന്നും ചെയ്യത്തില്ല. എല്ലാ അണ്ണന്മാരും പണി മേടിക്കണ സെൽഫ് ഗോൾ അടിച്ചിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞ് വൈദികൻ കുർബാന ഉയർത്തുമ്പോഴായിരിക്കും പണിപ്പാട്ടിൽ നിന്ന് നാളെ ഇന്ന് ഞായറാഴ്ചയാണ്, ഇപ്പം നാളെ തിങ്കളാഴ്ച പോകേണ്ട ഹാങ് ഓവർ ആണെന്ന് പറഞ്ഞിരിക്കുന്ന കക്ഷി. പിന്നെ അമ്മയെ ഭാര്യ തള്ളി പറഞ്ഞ് ഉന്തിയിട്ടിട്ടാണ് പള്ളി വന്ന് നിൽക്കണത്. അപ്പം പകുതി മനസ്സ് ഇവിടെയും പകുതി മനസ്സ് വീട്ടിലും, അങ്ങനെ ഹാങ് ഓവറിലാണ് കുർബാനയും കൂടണത്. ഈ പന്നി എപ്പോഴും പണി മേടിക്കുന്ന കാര്യത്തിൽ ഉറപ്പായ കാര്യമാണത്.
നിങ്ങൾ ദ്രവിച്ചു പോകുകയോ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പണ്ടോ ഏതോ ചെയ്ത നിർവുകേടിന് ഇരന്നിരന്ന് പണി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്തിരിക്കണ എല്ലാം സെൽഫ് ഗോളുകളാണ് അടിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ പണ്ട് മുതലുള്ള തന്ത്രം ഇതാണ്. ഒരു മനുഷ്യൻ നേരിട്ട് ഉപദ്രവിക്കത്തില്ല. അവൻ തന്നെ സെൽഫ് ഗോൾ അടിച്ചു പോകാൻ വേണ്ടി അവർക്ക് അവസരം കൊടുക്കും. അത് കർത്താവിന് അറിയാവുന്നതാണ്. കർത്താവ് പറഞ്ഞത് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്, അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥിക്കണം, പണി വരല്ലേ എന്ന് പ്രാർത്ഥിക്കണം, പണി വരല്ലേ എന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് കർത്താവ് പറഞ്ഞെന്തറിയാവോ? കർത്താവ് നമ്മളെ ഉടമ്പടി എടുത്തവരെ യാത്രയാക്കുമ്പോൾ കർത്താവ് നൽകുന്ന ഒരു ആശീർവാദമുണ്ട്. എന്താണ്? ഉടമ്പടി എടുത്ത് ദൈവമായിട്ട് ഉടമ്പടിയിലായിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കർത്താവ് നൽകുന്നൊരു ആശീർവാദമുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ ശിഷ്യന്മാരുടെ അതിനേക്കാൾ റോളിലല്ലേ വന്നത്. കർത്താവിൻ്റെ തുല്യ പങ്കാളികളായിട്ട് ദൈവം പറഞ്ഞത് അതുപോലെ നിബന്ധന പാലിച്ചോളാമെന്ന് പറഞ്ഞ് വിശുദ്ധിയോടെ ജീവിച്ച് സുവിശേഷത്തിൻ്റെ സാക്ഷിയായി ജീവിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ഒരു ഓത്തെടുത്ത് പുറത്തേക്ക് പോകുകയല്ലേ? അപ്പം അങ്ങനെ ദൈവത്തിന് പോകുമ്പോൾ എന്താ പറയണത്? ശിഷ്യന്മാരെല്ലാം കർത്താവിൻ്റെ അടുത്തുനിന്ന് പോയപ്പോഴെന്താണ് ഈശോ പറഞ്ഞത്? 10:19 എടുത്ത ലൂക്കാ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
ലൂക്കാ 10:19. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും
ഇതാ പാമ്പുകളുടെയും
തേളുകളുടെയും ശത്രുവിന്റെ
ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ
അധികാരം.
അതാണ് ഈ പ്രയോഗം എന്ന് പറയണത്. യേശു കർത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവം മരിച്ചെന്ന് ഉയർപ്പിച്ചു വന്നുകൊണ്ട് 10:9 അനുസരിച്ച് കൊണ്ടാണ് നമ്മൾ ഉപ്പ് പ്രയോഗിക്കണത്. ഉപ്പല്ല അവിടെ പ്രശ്നം. എന്താ പറയുക? ഉപ്പല്ല നമ്മൾ രക്ഷപ്പെടുത്തുന്നത്. പിന്നെന്താണ്? അതിൻ്റെ പിന്നിലുള്ള ദൈവത്തിന്റെ വാഗ്ദാന പ്രകാരമുള്ള അമ്മയുടെ സാന്നിധ്യമാണെന്ന് കൈയടിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. സഞ്ചാരി മാതാവേ, സഞ്ചരിച്ച് നീ ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നതിന്, ശക്തിപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
കൃപയുടെ കൂടാരമേ.
ഉടമ്പടി വിശ്വാസ പ്രയോഗ വസ്തുക്കള്, നമ്മൾ നേർച്ച വസ്തുക്കളെന്ന് പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നു വിടുമ്പോൾ അതിൻ്റെ ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ എന്താണ്? വിശ്വാസ പ്രമാണമാണത്. അപ്പം നമ്മൾ ചുണ്ടേ കൊണ്ട് എന്ത് ചൊല്ലിയാലും അതിൻ്റെ വേര് ചങ്കിലുണ്ടാകണം. നമ്മളൊരു സാധനം ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിലെ കുറിക്കണം ഞാൻ എന്താണ് പറയണതെന്ന്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, യേശു കർത്താവാണെന്ന് നിങ്ങൾ അത്തരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ആ അത്തരം കൊണ്ട് ഏറ്റു പറയുന്നത് ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവം മരിച്ചെന്ന് ഉയർപ്പിച്ചെന്ന് നിങ്ങളുടെ ഹൃദയത്തെ വിശ്വസിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, നീയാണ് കർത്താവെന്ന്
കർത്താവായ ദൈവമേ, നീയാണ് കർത്താവെന്ന്
ജീവിത രംഗങ്ങളിലെ ഞങ്ങൾ ഏറ്റുപറയുന്ന ഓരോ ശ്വാസത്തിലും എന്റെ കർത്താവേ, എന്റെ ചങ്കില് ഞാൻ വിശ്വസിക്കുന്ന നിന്നെ പിതാവായ ദൈവം ഉയർപ്പിച്ചുവെന്ന് ഞാൻ നിന്റെ വിശ്വാസത്തിലെ ഉയർപ്പിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ സഹായിക്കണമേ.
സാക്ഷിയായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.